നമസ്കാരം. പതിവിൽ നിന്ന് വ്യത്യസ്തമായി അല്പം വൈകി ഞാനൊരു വീഡിയോ ചെയ്യുന്നത് വളരെ സുപ്രധാനമായ ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കേണ്ടത് അത്യാവശ്യമായി വന്നതുകൊണ്ടാണ്. അല്പം മുമ്പ് നിങ്ങളൊക്കെ കണ്ടു കാണും ചാനലുകളിൽ ഒരു വാർത്ത, വിവാദ വ്യവസായി ഷെർഷാദിനെ അറസ്റ്റ് ചെയ്തു kerala police എന്ന്. വിവാദ വ്യവസായി എന്ന് പറയുന്നത് തന്നെ വിവാദമാണ്. അദ്ദേഹം ഒരു വ്യവസായി അല്ല, ഒരു കച്ചവടക്കാരനാണ്, ചെറിയൊരു ബിസിനസ്സുകാരനാണ്, മാഹിക്കാരനാണ്, ചെന്നൈയിലാണ് താമസം. അദ്ദേഹം ആദ്യം വാർത്തകളിൽ ഇടം പിടിക്കുന്നത് മമ്മൂട്ടി നായകനായ പുഴു എന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അയാളുടെ ജീവിതാനുഭവങ്ങൾ മറുനാടനിൽ പങ്കുവച്ചപ്പോഴാണ്. വലിയ തോതിൽ അദ്ദേഹം അതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം വാർത്തകളിൽ നിറയുന്നത് CPM സെക്രട്ടേറിയറ്റിനും കേന്ദ്ര കമ്മിറ്റിക്കുമൊക്കെ അയച്ച ഒരു കത്ത് അത് ചോർന്നതിൻ്റെ പേരിലാണ്. ലണ്ടനിൽ പ്രവർത്തിക്കുന്ന CPM ഒരു വിവാദ ദല്ലാൾ ഈ ഷർഷാദിനെതിരെ ഡൽഹി കോടതിയിൽ ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിലെ ആധികാരിക രേഖയായി CPM ഔദ്യോഗികമായ ഒരു രേഖ, ഒരു പാർട്ടി രേഖ വന്നതെങ്ങനെ എന്ന തരത്തിൽ അത് ചർച്ചയായി. മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. sharshad ഒട്ടുമിക്ക ദിവസങ്ങളിലും ചാനലുകളിൽ നിറഞ്ഞു നിന്നു. ഉടൻ തന്നെ പുതിയ വിവാദം കിട്ടി, മാധ്യമങ്ങളത് മറന്നു. ആ ഷർഷാദിനെ ചെന്നൈയിലെ വസതിയിൽ പോയി കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് അല്പം മുമ്പ് ചാനലുകളിൽ സ്ക്രോൾ ചെയ്യുന്നത്. ഷർഷാദുമായി കൊച്ചി പോലീസ് വാഹനത്തിൽ കൊച്ചിയിലേക്ക് പുറപ്പെട്ടതേ ഉള്ളൂ. കൊച്ചിയിലെത്തുമ്പോൾ നാളെ നേരം വെളുക്കാറാകും, പാതിരാത്രിയാകും. ചാനലുകളിലൊക്കെ ഫ്ലാഷ് ചെയ്യുന്നത് നിക്ഷേപ തട്ടിപ്പ് നടത്തി sharshad അറസ്റ്റിലെന്നാണ്. വാസ്തവത്തിൽ അതൊരു കള്ള വാർത്തയാണ്. ചാനലുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് ഇട്ടിരിക്കുന്ന വകുപ്പുകളും FIR-ഉം ഒക്കെ അങ്ങനെയാണ്. മാത്രമല്ല, ഷർഷാദിന്റെ ഭാഗം പറയാൻ sharshad അല്ലാതെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഷർഷാദിനെ കുരുക്കാൻ ഉദ്ദേശിച്ചവർ എഴുതിയ തിരക്കഥയ്ക്കനുസരിച്ചുള്ള വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നതും ഇപ്പോൾ ഇടപെട്ടതും. ഈ വിഷയം കൃത്യമായി മനസ്സിലാക്കിയ വ്യക്തിയാണ് ഞാൻ. muhammed sharshad എന്ന് പറയുന്ന വ്യക്തി ഒരു പാവപ്പെട്ടവനാണ്. അയാളുടെ ഭാര്യയെ ഒരു സിനിമാ സംവിധായികയാക്കാൻ അയാൾ ആഗ്രഹിച്ചു. ആഗ്രഹം സാധിച്ചെങ്കിലും അവർ തമ്മിൽ ഭിന്നതയിലായി. ഇതോടുകൂടി അയാൾക്ക് വിഷമമായി. അതിന് അയാൾ ചില ആളുകളെ, ഉത്തരവാദികളെ കണ്ടെത്തുന്നു. അവർക്കെതിരെ അയാൾ നിരന്തരം ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടുന്നു. ഞാൻ പലപ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ശുദ്ധൻ ദുഷ്ടന്റെ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വേദനയും ആശങ്കയും ദുഃഖവും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇയാളൊരു തട്ടിപ്പുകാരനോ വെട്ടിപ്പുകാരനോ ഒന്നുമല്ല. ഇയാളൊരു സെക്യൂരിറ്റി ബിസിനസ്സുകാരനാണ്. എന്ന് വെച്ചാൽ സ്ഥാപനങ്ങൾക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരെ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. വലിയ ലാഭവും നഷ്ടമില്ലാതെ ഒരുവിധം മുമ്പോട്ട് കൊണ്ടുപോകുന്നു അയാളുടെ കച്ചവടം. ഇതിൽ അയാൾക്ക് രണ്ട് നിക്ഷേപകരെ കിട്ടുന്നു. ഇയാളുടെ അയൽവാസികളാണ്, പരിചയക്കാരാണ്. ആ നിക്ഷേപകർ 2023 ഒരാൾ 10 ലക്ഷവും മറ്റൊരാൾ 30 ലക്ഷവും 40 ലക്ഷം സഹോദരങ്ങളാണ് നിക്ഷേപിച്ചു. അതിന് ലാഭവിഹിതം ആദ്യത്തെ വർഷം കൊടുത്ത് രണ്ടാം വർഷത്തെ ലാഭവിഹിതമാകുന്നതേ ഉള്ളൂ.
വലിയ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു. ഈ ഷർഷാദിനെ കുരുക്കുക എന്ന ലക്ഷ്യത്തിൽ CPM-ന്റെ ലോബി, അതായത് sharshad വിവാദമുണ്ടാക്കി, CPM-ന്റെ ലണ്ടനിലെ ദല്ലാളിനെ കുഴപ്പത്തിലാക്കി, അയാളുടെ മധുര പാർട്ടി കോൺഗ്രസും അയാളെ പുറത്താക്കുന്ന സാഹചര്യമുണ്ടാക്കി. അങ്ങനെ അയാളെ ഒന്ന് കുരുക്കുക എന്ന ലക്ഷ്യത്തിൽ അവർ പല അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ഇയാളെ കുരുക്കാനൊന്നും കിട്ടിയില്ല. അങ്ങനെ വന്നപ്പോൾ അവർക്ക് കിട്ടിയത് രണ്ട് നിക്ഷേപകരുണ്ട്. ഈ നിക്ഷേപകരെ സമ്മർദ്ദത്തിലാഴ്ത്തി നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകും, ഇയാൾ കുഴപ്പത്തിലാകുമെന്ന് പറഞ്ഞ് കുറെ ദിവസങ്ങളായി സമ്മർദ്ദത്തിലാഴ്ത്തിയാണ് പരാതി കൊടുപ്പിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സാമ്പത്തിക തർക്കമുണ്ടെങ്കിൽ പോലും അതിനൊരു ക്രിമിനൽ കേസിന്റെ സ്വഭാവമില്ല, അതൊരു സിവിൽ തർക്കമാണ്. sharshad തന്റെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്കല്ല പണം വാങ്ങിയത്, sharshad ഒരു കമ്പനിയിലേക്കാണ് വാങ്ങിയത്. കമ്പനിയുടെ ഡയറക്ടർ എന്ന ഉത്തരവാദിത്തം മാത്രമേ ഷർഷാദിനുള്ളൂ. പണം കിട്ടിയില്ലെങ്കിൽ പോലും അതിന് നിയമപരമായ വഴികളുണ്ട്. അതിനപ്പുറത്തേക്ക് sharshad ഒരു ക്രിമിനൽ കുറ്റവും ചെയ്തിട്ടില്ല. പക്ഷേ പോലീസ് സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി, ഈ ദല്ലാളിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി, പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഷർഷാദിനെ കുരുക്കാൻ വേണ്ടി FIR ഇട്ടെന്ന് മാത്രമല്ല, FIR കണ്ട് ഞെട്ടിപ്പോയി. ഇല്ലാത്ത കുറ്റകൃത്യങ്ങൾ മുഴുവൻ അതിലുണ്ട്. അയാൾക്ക് ഒരിക്കലും ജാമ്യം കിട്ടരുത് എന്ന പിടിവാശിയിൽ ഒരിക്കലും നിലനിൽക്കാത്ത വകുപ്പുകളുടെ ഒരു നിര തന്നെ ചാർത്തിയിരിക്കും. ഞാൻ ഞെട്ടിപ്പോയി. എങ്ങനെയാണ് ഒരു നിരപരാധിയെ രാഷ്ട്രീയ പക വീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നതിന് തെളിവാണ്. എന്ന് മാത്രമല്ല, ഈ വകുപ്പെല്ലാം ചുമത്തി ചെന്നൈയിൽ ചെന്ന് ഒരു നോട്ടീസ് കൊടുക്കാതെ, മുന്നറിയിപ്പ് കൊടുക്കാതെ, എന്താണെന്ന് പോലും പറയാതെ അയാളെ പിടിച്ചോണ്ട് പോന്നു. അയാളെ ആരെയും അറിയിക്കാൻ അവസരം കൊടുത്തില്ല. അയാളിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അയാൾ കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ്. അയാളുടെ അഭിഭാഷകനെ പോലും അയാൾക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഈ വിവരം ഒരു വിധത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ വഴി അറിഞ്ഞ ഞാനാണ് ഇതിന് വിശദാംശങ്ങൾ ശേഖരിച്ചതും അഭിഭാഷകനോട് പറഞ്ഞതും. ആരെയും ബന്ധപ്പെടാൻ അയാൾക്ക് അവസരമില്ല. ഞാൻ അയാളെ പലതവണ ഫോണിൽ വിളിച്ചു, കിട്ടുന്നില്ല. അയാളുമായി ബന്ധമുള്ള ആർക്കും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇയാളുടെ എല്ലാ കേസും കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനെ ഞാൻ വിളിക്കുമ്പോൾ അയാൾ അറിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥ. ഓർക്കണം, എത്രയോ തട്ടിപ്പുകാർ ദിവസവും മനുഷ്യന്റെ പോക്കറ്റ് അടിച്ചുകൊണ്ട് പോകുന്നു. ഈ പാർട്ടിക്കാർ തന്നെ കൊള്ള നടത്തുന്നു. ഒരു ഷിഹാബ് ഷാ എന്ന് പറയുന്ന ഒരു തൃശ്ശൂരുകാരനെ കുറിച്ച് ഞാൻ എത്രയോ വാർത്തകൾ ചെയ്തു. എത്ര ആളുകളെ അയാൾ പറ്റിച്ചു. പോലീസ് കേസെടുക്കാൻ മടിച്ചു. ഒടുവിൽ കോടതി വഴി നിരവധി കേസുകൾ എടുത്തു ജാമ്യമില്ലാ വകുപ്പുകൾ അനുസരിച്ച്. എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും പറ്റിയോ? അയാൾ ഇപ്പോഴും ഗൾഫിൽ സുഖമായി കഴിയുന്നു. നിരന്തരം തട്ടിപ്പുകാരാണ്. ഇത്തരം തട്ടിപ്പുകാരെ ആരും തൊടില്ല. ഈ പാവപ്പെട്ടവൻ ബിസിനസ്സിൽ പങ്കാളികളാക്കി, അത് കൃത്യമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയിലേക്ക് പണം വാങ്ങി, അതിന്റെ പേരിൽ അയാളുടെ മേൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ കണ്ട് ഞെട്ടിപ്പോകും. BNS 316 criminal breach of trust ആണ്, നിലനിൽക്കാത്ത വകുപ്പാണ്. 5 വർഷമാണ് തടവ്, ജാമ്യമില്ലാത്ത വകുപ്പാണ്. 318(1) ചീറ്റിംഗ് ആണ്, 3 വർഷം തടവ്. 318(3) ഇച്ചിരി കൂടിയ ചീറ്റിംഗ് ആണ്, അതായത് സംരക്ഷിക്കേണ്ടവർ ചീറ്റ് ചെയ്തതാണ്, 5 വർഷം തടവ്. 318(4) അതിലും വലിയ ചീറ്റിംഗ് ആണ്, 7 വർഷം തടവ്. അതായത് ചീറ്റിംഗ് തന്നെ 3 ഇട്ടിരിക്കുന്നു, ഒന്ന് നിലനിൽക്കുന്നില്ലെങ്കിൽ അടുത്ത നിലനിൽക്കട്ടെ. പിന്നെ 61(2 ക്രിമിനൽ ഗൂഢാലോചനയാണ്, 2 വർഷം തടവ്. 3(5 ഒന്നിലധികം പേർ ഒരുമിച്ച് ചെയ്താൽ കുറ്റകൃത്യം. ഇങ്ങനെ നിരവധി വകുപ്പുകൾ ചാർത്തിയിരിക്കുന്നു. അതിൽ 2 വകുപ്പുടി എല്ലാം ജാമ്യമില്ല വകുപ്പാണ്.
ഒരു തരത്തിലും ക്രിമിനൽ കേസായി പോലും നിലനിൽക്കാൻ കഴിയാത്ത, ഒരു തർക്കവുമില്ല, ഒരു ചീറ്റിങ്ങുമില്ല, ഒന്നുമില്ല. എന്നിട്ട് ഒരിക്കലും ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി എഴുതി ചേർത്തിരിക്കുന്നത് കേട്ടാൽ ഞെട്ടിപ്പോകും. ഇങ്ങനെയാണ് FIR പറയുന്നത്. ഈ സംഗതിക്ക് ഈ കേസിലെ ആവലാതിക്കാരൻ 52 വയസ്സുള്ള സാജു KP എന്നയാൾ ബഹുമാനപ്പെട്ട അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ CMB 4167/2005 നമ്പറായി സമർപ്പിച്ച പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ ഉത്തരവിട്ട പ്രകാരം Ernakulam town south police station crime number ഈ വകുപ്പിട്ടിരിക്കുകയാണ് 756/2025 അണ്ടർ സെക്ഷൻ 316 318 ഞാൻ മുമ്പ് പറഞ്ഞേ പ്രകാരം FIR register ചെയ്ത് അസൽ FIR ബഹുമാനപ്പെട്ട കോടതിക്ക് പർപ്പിൾസും ഇതുപോലെ സഹോദരന്മാർ രണ്ട് പരാതി കൊടുത്ത് രണ്ട് FIR ഇട്ടിരിക്കുക, രണ്ട് FIR ഈ വകുപ്പുകൾ ഇട്ടിരിക്കുക. ആലോചിച്ച് നോക്കിയേ, അനേകം തട്ടിപ്പുകാർ, അനേകം വെട്ടിപ്പുകാർ നമ്മുടെ ചുറ്റും നടക്കുമ്പോൾ അവർക്കെതിരെ കേസെടുക്കാൻ പോലീസിന് മടിയാണ്. എന്നാൽ ഇങ്ങനെ ഒരു വകുപ്പിട്ട് കേസെടുത്ത് അതിന്റെ പേരിൽ ചെന്നൈയിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. എന്തിനാണ് ഇന്ന് കൊണ്ടുവന്നത്? വെള്ളിയാഴ്ച കൊണ്ടുവന്നത്. വെള്ളിയാഴ്ച പോയി അറസ്റ്റ് ചെയ്താൽ ശനിയാഴ്ച വെളുപ്പം കാലത്തെ പോലീസ് സ്റ്റേഷനിലെത്തൂ. എന്നിട്ട് ശനിയാഴ്ച രാത്രി വരെ കാത്തിരിക്കാം. അതിനുശേഷം ശനിയാഴ്ച രാത്രിയിൽ മജിസ്ട്രേറ്റ് ഉണ്ടാവില്ല. വീട്ടിൽ കൊണ്ട് ഹാജരാക്കുമ്പോൾ തിങ്കളാഴ്ച ഹാജരാക്കാൻ പറയും. തിങ്കളാഴ്ച വരെ ഉറപ്പായും ജയിലിലടയ്ക്കാം. ഇതാണ് ലക്ഷ്യം. എന്തൊരു ഗൂഢാലോചനയാണ്. ഈ നാട്ടിൽ കള്ളന്മാരും പിടിച്ചുപറിക്കാരും ഇഷ്ടം പോലെ വിലസുമ്പോഴാണ് CPM-ന് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നതിന്റെ പേരിൽ ഒരു നിരപരാധിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ നാട് ഇങ്ങനെയാണ്. നിരപരാധികൾ ജയിലിൽ കഴിയുക, കള്ളന്മാരും കൊള്ളക്കാരും മോഷ്ടാക്കളുമൊക്കെ നാട് ഭരിക്കുക, നാടിനെ നിയന്ത്രിക്കുക എന്ന വല്ലാത്ത ഗതികെട്ട അവസ്ഥ. എന്തു ചെയ്യാൻ പറ്റും? അനുഭവിക്കുക തന്നെ.